നാടക നടനും സംവിധായകനുമായ പ്രശാന്ത് നാരായണൻ അന്തരിച്ചു. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. മോഹൻലാലിനെ നായകനാക്കി ചെയ്ത ഛായാമുഖി ഉൾപ്പെടെ ഒട്ടേറെ നാടകങ്ങളുടെ സംവിധായകനാണ്. രണ്ടായിരത്തി എട്ടിലാണ് മോഹൻലാലിനെയും മുകേഷിനെയും ഉൾപ്പെടുത്തി ഛായാമുഖി രംഗത്ത് അവതരിപ്പിച്ചത്. മകരധ്വജം, വാസവദത്തം, മണികർണിക തുടങ്ങി ഒട്ടേറെ നാടകങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടു. നാടകത്തിനു പുറമെ സിനിമയിലും വേഷങ്ങൾ ചെയ്തു. പത്രപ്രവർത്തകൻ, അധ്യാപകൻ തുടങ്ങിയ നിലകളിലും പ്രവർത്തിച്ചു. രണ്ടായിരത്തി മൂന്നിൽ മികച്ച നാടകരചനയ്ക്കുള്ള കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം നേടി. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.